What do you mean by G D P? എന്താണ് ജി ഡി പി എന്ന് അർത്ഥമാക്കുന്നത്? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്, ആഭ്യന്തര ഉൽപ്പന്നം അല്ലെ, മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം. Explain any two methods calculating G D P. ദേശീയ വരുമാനം അല്ലെങ്കിൽ ജി ഡി പി കണ്ടെത്താനുള്ള ഏതെങ്കിലും രണ്ട് രീതി വിശദീകരിക്കുക. എല്ലാ പബ്ലിക് എക്സാമിനും എട്ട് മാർക്കിന് ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ഇത് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും എട്ട് മാർക്ക് കിട്ടുന്നതാണ്. എന്താണ് ജി ഡി പി? ഈ ജി ഡി പി അളക്കാനുള്ള മെത്തേഡുകൾ പ്രധാനമായിട്ടും രണ്ട് മെത്തേഡുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും മൂന്ന് മെത്തേഡ് അല്ലെങ്കിൽ ത്രീ ടൈപ്സ് ഉണ്ട്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. Calculate G D P there are three types. അപ്പോൾ ജി ഡി പി എന്താണെന്ന് മനസ്സിലാക്കണം. The G D P is aggregate money value of all final goods and services produced within the domestic territory of a country in a year. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഫൈനൽ മണി വാല്യൂ അല്ലെ, money value of all final goods and service എന്ന് പറഞ്ഞ് എല്ലാ സാധനങ്ങളുടെയും നിർമ്മിച്ചു കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ വാല്യൂ കണക്കാക്കി കഴിഞ്ഞാൽ അത് ഒരു വർഷം ഒരു രാജ്യത്തിന് ആഭ്യന്തര പ്രദേശത്തുള്ള എല്ലാ സാധനങ്ങളുടെയും മണ മണി വാല്യൂ കണക്കാക്കുമ്പോൾ അതൊരു വർഷം കണക്കാക്കി കഴിഞ്ഞാൽ അത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്താണോ അതാണ് ആ രാജ്യത്തിൻ്റെ ദേശീയ വരുമാനം അഥവാ ജി ഡി പി എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും all final goods and services ഇവയുടെ മൂല്യം കണക്കാക്കി കഴിഞ്ഞാൽ ഒരു വർഷം രാജ്യത്തിന് ആഭ്യന്തര പ്രദേശത്ത് എത്ര സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചോ അവയുടെ എല്ലാം മൂല്യം കണക്കാക്കി കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ മൊത്തം വരുമാനം അഥവാ ദേശീയ വരുമാനം കിട്ടുന്നതാണ് പറഞ്ഞത്. അപ്പം അത് പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് രീതിയിൽ കൂടെ മെഷർ ചെയ്യാവുന്നതാണ്. Three methods for calculating G D P അല്ലെങ്കിൽ ജി ഡി പി നമുക്ക് മൂന്ന് രീതിയിൽ കണക്കാക്കാവുന്നതാണ്. ഒന്ന് product method or value added method എന്ന് പറയും, ഉൽപ്പന്ന രീതി എന്ന് പറയും. രണ്ട് എക്സ്പെൻഡിച്ചർ മെത്തേഡ്, ചിലവ് രീതി. മൂന്ന് ഇൻകം മെത്തേഡ് അഥവാ വരുമാന രീതി. അങ്ങനെ മൂന്ന് രീതി കൂടെ നമുക്ക് ദേശീയ വരുമാനം കണക്കാക്കാം. ഒന്നാമത് പ്രൊഡക്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ വാല്യൂ മെത്തേഡ്, ഉൽപ്പന്ന രീതി അല്ലെങ്കിൽ മൂല്യരീതി എന്നൊക്കെ പറയാറുണ്ട്. Product method. Under this method G D P is calculated by adding all the final goods and services produced in each production unit in the economy in a given period of time, usually in a year. അല്ലേ, ഒരു വർഷം ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശം നിർമ്മിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം നമ്മൾ കണക്കാക്കുകയാണ്. Under this method G D P is calculate adding the all final goods and services produced each production unit. ഓരോ ഉൽപ്പന്ന സ്ഥാപനവും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം നമ്മൾ കണക്കാക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അതായത് ഒരു വർഷം ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം കണക്കാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രൊഡക്റ്റ് മെത്തേഡ് അഥവാ വാല്യൂ ആഡഡ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ. The final goods and services Produced by the production unit can be called output അല്ലേ. അതായത് ഒരു സ്ഥാപനം നിർമ്മിക്കുന്ന ഫൈനൽ ഗുഡ്സിനെ അല്ലെ എന്താണ് ഗുഡ്സ് ആൻഡ് സർവീസസ് അല്ലെ, സാധനങ്ങളും സേവനങ്ങളും നമ്മളിവിടെ എന്താണെന്ന് വിളിക്കുക? ഔട്ട്പുട്ട് അഥവാ ഉൽപ്പന്നം എന്ന് വിളിക്കുക. ഒരു സ്ഥാപനം ഒരു വർഷം വലിയ എന്താണ് ഉൽപ്പാദിപ്പിക്കുന്ന, ഒരു സ്ഥാപനം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും സേവനങ്ങളും ഗുഡ്സ് ആൻഡ് സർവീസസ് നമ്മൾ എന്ത് വിളിക്കും? ഔട്ട്പുട്ട് എന്ന് വിളിക്കും. ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാം. നമ്മളൊരു ഉൽപ്പന്നത്തെയാണ് നമ്മൾ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് ഉൽപ്പന്നം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളെ വസ്ത്രങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, വാഹനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ എന്താണ്? ഔട്ട്പുട്ടാണ്, ഉൽപ്പന്നമാണ്. ഇൻപുട്ടിനെ ഔട്ട്പുട്ടാക്കി മാറ്റും. The value of output determined on the basis of the prevailing market price of output അല്ലേ. അതായത് ഒരു വസ്തുവിൻ്റെ ഔട്ട്പുട്ടിൻ്റെ വാല്യൂ കണക്കാക്കുന്നത് എന്തിനനുസരിച്ചാണ്? Basis prevailing market price of output, അതിൻ്റെ മാർക്കറ്റ് വില, കമ്പോള വിലക്കനുസരിച്ചാണ് അതിൻ്റെ വാല്യൂ കണക്കാക്കുക. The value of output or money value of output is obtained by the multiplying the quantity of output prevailing market price അല്ലേ. കമ്പോള വിലക്കനുസരിച്ച് ആ സാധനത്തിൻ്റെ യൂണിറ്റും കൂടി കണക്കാക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വാല്യൂ ഓഫ് ഔട്ട്പുട്ട്, ആ ഔട്ട്പുട്ടിൻ്റെ മൊത്തം വാല്യൂ കിട്ടും. അപ്പോൾ നമ്മൾ ഒരു കമ്പനി ഒരുപാട് പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രൊഡക്റ്റിന് ഒരു നിശ്ചിത വാല്യൂ കണക്കാക്കും. അതുപോലെ തന്നെ ആ ഒരു കമ്പനി അതേ പ്രൊഡക്റ്റുകൾ എത്ര ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടോ അവയുടെ എല്ലാത്തിനും മൊത്തം വാല്യൂ കണക്കാക്കി കഴിഞ്ഞാലാണ് ആ സ്ഥാപനത്തിൻ്റെ ഔട്ട്പുട്ട് വാല്യൂ അല്ലെങ്കിൽ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് എങ്ങനെ കണക്കാക്കുക? അതായത് വാല്യൂ ഓഫ് ഔട്ട്പുട്ട് കണക്കാക്കാൻ വേണ്ടി പി ഇൻറ്റു ക്യൂ. എന്താ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പി എന്ന് പറഞ്ഞാൽ പ്രൈസ്, മാർക്കറ്റ് പ്രൈസ്. ക്യൂ എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റി ഓഫ് ഔട്ട്പുട്ട് അല്ലേ. അതായത് സാധനത്തിന് വില ഇൻറ്റു അളവ് കണ്ടു കഴിഞ്ഞാൽ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് അഥവാ ആ സ്ഥാപനത്തിന് മൊത്തം ഉൽപ്പന്ന മൂല്യം അല്ലെങ്കിൽ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെ ഒരു സ്ഥാപനം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗുഡ്സ് ആൻഡ് സർവീസസ് അല്ലെ സാധനങ്ങളും സേവനങ്ങളും മൂല്യം കണക്കാക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് കണക്കാക്കണമെന്നുണ്ടെങ്കിൽ പി ഇൻറ്റു ക്യൂ നമ്മൾ കണ്ടാൽ മതി. When output of good or service is added more than once calculation national income. ചില വസ്തുക്കളുടെ മൂല്യം നമ്മൾ ഒന്നിലധികം കണക്ക് കൂട്ടുമ്പോൾ അത് ഇവിടേക്ക് നാഷണൽ ഇൻകത്തിലേക്ക് ദേശീയ വരുമാനത്തിൽ കണക്ക് കണക്കൂട്ടും. It is called double counting. ഇതിനെ നമ്മൾ ഇരട്ട ഗണനം അല്ലെങ്കിൽ ഡബിൾ കൗണ്ടിങ് എന്നൊക്കെ പറയാറുണ്ട്. ചിലതിൻ്റെ വാല്യൂ നമ്മൾ മോർ ദാൻ വൺ അല്ലെ ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ കണക്കൂട്ടും അല്ലെങ്കിൽ വാല്യൂ കൂട്ടുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യും. To avoid the problem of double counting, ഈ ഡബിൾ കൗണ്ടിങ് അല്ലെങ്കിൽ ഇരട്ട ഗണന എന്ന പ്രോബ്ലം നമുക്ക് ഒഴിവാക്കണം. Value added is used to calculate final value of output firm and G D P അല്ലേ. അപ്പോൾ നമുക്ക് അതിന് ഫൈനൽ വാല്യൂ കണക്കാക്കുകയാണെങ്കിൽ value added known as gross value added. അവിടെ നമ്മൾ ഗ്രോസ് വാല്യൂ ആഡഡ് കണക്കാക്കും, അഥവാ കൂട്ടിച്ചേർത്ത മൂല്യം നമ്മൾ കണക്കാക്കും, ഗ്രോസ് വാല്യൂ ആഡഡ് അഥവാ ജി വി എ. അപ്പോൾ ഡബിൾ കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് നിർമ്മിക്കുമ്പോൾ ചിലതിൻ്റെ അല്ലെ ഓരോ കമ്പനികൾ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റുകൾ മറ്റുള്ള കമ്പനികൾ അവരുടെ ഇൻ്റർമീഡിയറ്റ് ഗുഡ്സായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്താ ഇൻ്റർമീഡിയറ്റ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ? അന്തരാള ഉൽപ്പന്നം എന്നൊക്കെ പറയാറുണ്ട്. അതായത് ഇൻപുട്ടുകളായിട്ട് ഉപയോഗിക്കും.
അപ്പം നമ്മൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ സിമെൻറ്റ് ഒരിക്കൽ നിർമ്മിച്ച് സിമെൻറ്റ് കമ്പനി സിമെൻറ്റ് നിർമ്മിച്ച് കഴിഞ്ഞതാണ്, അതുപോലെ ഫൈനൽ ഗുഡ്സ് ആണ്. എന്നാൽ അയൺ അല്ലെങ്കിൽ ഇരുമ്പ് നിർമ്മിക്കുന്ന കമ്പനിയെ സംബന്ധിച്ച് അത് അവർ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. മെറ്റൽ നിർമ്മിക്കുന്ന കമ്പനിയെ സംബന്ധിച്ച് അത് അവർ ഒരിക്കൽ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ മൂല്യം ഒരു തവണ കൂട്ടിക്കഴിഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മളെന്താണ് ഇത് ഉപയോഗിച്ച് നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടാക്കുമ്പം അതിൻ്റെ മൂല്യം കൂടി കണക്ക് കണക്ക് കൂട്ടും. അപ്പം ഇതിൻ്റെ മൂല്യം കണക്ക് കൂട്ടുമ്പോൾ ആദ്യത്തെ നമ്മൾ സിമെൻറ്റിൻ്റെ മൂല്യവും അതുപോലെ അയണിൻ്റെ മൂല്യമൊക്കെ നമ്മൾ ഒരിക്കൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ഇത് കൂട്ടുമ്പം ഇതിനെ നമ്മൾ ഡബിൾ കൗണ്ടിങ് എന്ന് സംഭവിക്കാറ് വരാറുണ്ട്. അപ്പോൾ അതിന് ഇരട്ട ഗണന എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് അവിടെ യഥാർത്ഥ മൂല്യം അല്ലെ, റിയൽ വാല്യൂ അല്ലെ, എന്നാൽ ഗ്രോസ് വാല്യൂ നമുക്ക് കിട്ടണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ജി വി എ കണക്കാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? Q I minus Z I. എന്താണ് ക്യു ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ക്യു ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോസ് എന്താണ് gross value of the output produced by the firm അല്ലേ. അതായത് ഒരു സ്ഥാപനം ഉൽപ്പാദിപ്പിച്ചതിൻ്റെ എന്താണ് അതിൻ്റെ വാല്യൂ, അതിൻ്റെ മൂല്യം. ക്യൂ എന്താണ് അടുത്തത് സെഡ് ഐ. സെഡ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? The value of intermediate goods used by firm അല്ലേ. അതായത് ഒരു സ്ഥാപനം ഉപയോഗിച്ച ഇന്റർമീഡിയറ്റ് ഗുഡ്സ് ഇൻപുട്ടായിട്ട് ഉപയോഗിച്ച അത് എന്ത് ചെയ്താൽ മതി? ക്യു ഐയിൽ നിന്ന് മൈനസ് ചെയ്താൽ മതി. അതായത് ക്യു ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? Gross value of output produced firm അല്ലെ. ഒരു സ്ഥാപനം ഉൽപ്പാദിപ്പിച്ചതിന്റെ മൂല്യത്തിൽ നിന്ന് അവയുടെ ഇൻപുട്ട് വാങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അന്തരാള ഇന്റർമീഡിയറ്റ്സിൻ്റെ ഗുഡ്സിൻ്റെ വാല്യൂ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ ഗ്രോസ് വാല്യൂ ആഡഡ് അഥവാ യഥാർത്ഥ മൂല്യം അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത മൂല്യം നമുക്ക് കിട്ടും. അത് മറ്റൊരു രീതിയിൽ നമ്മൾ കണക്കാക്കാം. G V I equal to V I, value of sales by the firm അല്ലെ, ഒരു സ്ഥാപനം വിൽപ്പന ചെയ്തത്, plus A I, value of change in inventories of a firm അല്ലെ. ഇൻവെൻട്രി ഇൻവെൻട്രി എന്ന് പറഞ്ഞാൽ എന്താണ്? മുമ്പ് വർഷ എന്താണ് വർഷം ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ ബാക്കി വരികയാണ് ഈ വർഷത്തേക്ക് വിൽക്കാൻ വേണ്ടി. അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഇൻ വാല്യൂ എന്താണ് ഇൻവെൻട്രീസ് എന്ന് വിളിക്കുന്നത്. അത് രണ്ടും പ്ലസ് ചെയ്തതിന് ശേഷം മൈനസ് ഇൻവെൻട്രീസ്, അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാം, സോറി അതിൽ നമ്മൾ ഇന്റർമീഡിയറ്റ് ഗുഡ്സിൻ്റെ വാല്യൂ മൈനസ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് യഥാർത്ഥ വാല്യൂ അഥവാ ജി വി എ കിട്ടും. അങ്ങനെയാണെങ്കിൽ G D P sum of N firms, M firm N firms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്ത് എത്ര സ്ഥാപനങ്ങളുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. എൻ എണ്ണം സ്ഥാപനങ്ങൾ, നമ്പർ ഓഫ് ഐറ്റംസ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കില്ല. അപ്പം എത്രയെന്ന് അറിയാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ എൻ ഫേംസ് എന്ന് കൊടുക്കുന്നത് അല്ലേ. നമ്മുടെ രാജ്യത്ത് ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങളുണ്ടായിരിക്കും അല്ലേ. അവയുടെ എല്ലാം അല്ലെ സമ്മ്, അവയുടെ എല്ലാം ടോട്ടൽ, അവരുടെ എല്ലാവരുടെ മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിന് ജി ഡി പിക്ക് തുല്യമായിരിക്കും. അങ്ങനെ G D P equal G V A one ഒന്നാമത്തെ സ്ഥാപനം, ജി വി എ ടു രണ്ടാമത്തെ സ്ഥാപനം, അങ്ങനെ ഓരോ സ്ഥാപനത്തിൻ്റെയും മൂല്യം കൂട്ടും G V N A N. രാജ്യത്തെ എത്ര സ്ഥാപനങ്ങളോ അവയുടെ എല്ലാത്തിനും മൂല്യം കൂട്ടിക്കഴിഞ്ഞാൽ അത് ജി ഡി പിക്ക് തുല്യമായിരിക്കും. അഥവാ sigma N I equal to one G V I. രാജ്യത്തുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും മൂല്യം അല്ലേ, sigma N I equal one G V I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തിന് തുല്യമായിരിക്കും? ജി ഡി പിക്ക് തുല്യമായിരിക്കും. ഇപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് മെത്തേഡ് അഥവാ വാല്യൂ ആഡഡ് മെത്തേഡിൽ നമ്മൾ ജി ഡി പി കണക്കാക്കുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എക്സ്പെൻഡിച്ചർ മെത്തേഡ് അഥവാ ചിലവ് രീതി എന്നൊക്കെ പറയാറുണ്ട്.
എക്സ്പെൻഡിച്ചർ മെത്തേഡ്, ചിലവ് രീതി എന്നൊക്കെ പറയാറുണ്ട്, രണ്ടാമത്തെ മെത്തേഡാണ്. Under this method G D P is calculated by adding final expenditure അല്ലേ. ജി ഡി പി കണക്കാക്കുന്നതാണ് ഫൈനൽ എക്സ്പെൻഡിച്ചർ അല്ലെ, അവസാനത്തെ ചെലവ്, received by all the firms in the domestic territory of a country. ഒരു രാജ്യത്തുള്ള എല്ലാ സ്ഥാപനങ്ങളും സ്വീകരിച്ച ചെലവുകൾ, റിസീവ് ചെയ്ത എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ ചെലവുകൾ. This is expenditure of household അല്ലേ, സ്ഥാ എന്താണ് കുടുംബങ്ങൾ, കുടുംബങ്ങൾ സ്ഥാപനങ്ങളിൽ നിന്ന് സാധനം വാങ്ങാൻ വേണ്ടി പണം ചെലവഴിച്ചിട്ടുണ്ട്. ഫേംസ് മറ്റുള്ള സ്ഥാപനങ്ങൾ, ചില സ്ഥാപനങ്ങളിൽ നിന്ന് സാധനം വാങ്ങാൻ വേണ്ടി, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ചില കമ്പനികൾ നിർമ്മിച്ച പ്രൊഡക്റ്റുകൾ മറ്റുള്ള കമ്പനികൾ ഇൻപുട്ടായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ചെലവുകൾ, ഗവൺമെൻറ് ഗവൺമെൻറ് വരുന്ന ചെലവുകൾ, and rest of the world അല്ലേ, അതായത് ബാഹ്യ മേഖല അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ, ഇവയുടെ എല്ലാം ചെലവുകൾ. To purchase final goods produced by the all the firms domestic territory. അങ്ങനെ ഇവർ സാധനങ്ങൾ സേവ വാങ്ങാൻ വേണ്ടിയും അല്ലെ പർച്ചേസിന് വേണ്ടിയൊക്കെ ഇവർ നിർമ്മിച്ചു കഴിഞ്ഞ വസ്തുക്കൾ വാങ്ങാൻ വേണ്ടി ചെലവഴിച്ച അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ചെലവഴിച്ച ഒരു രാജ്യത്തിനുള്ളിലുള്ള എല്ലാ ചെലവുകളും കൂട്ടിക്കഴിഞ്ഞാൽ expenditure of intermediate goods are not considered അല്ലേ, ഇന്റർമീഡിയറ്റ് ഗുഡ്സിൻ്റെ എക്സ്പെൻഡിച്ചർ ഇവിടെ കൺസിഡർ ചെയ്യണില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ എല്ലാ സ്ഥാപനങ്ങൾക്കും വരുന്ന ചെലവുകളും കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ചെലവ് രീതി പ്രകാരം നാഷണൽ ഇൻകം കിട്ടും, അഥവാ എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ നാഷണൽ ഇൻകം കിട്ടും. The firm's final expenditure into two four accounts. അങ്ങനെയാണെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെ ചെലവുകൾ എക്സ്പെൻഡിച്ചർ നാല് അക്കൗണ്ടായിട്ട് തരംതിരിക്കാന്ന് പറഞ്ഞത് അല്ലെ, four accounts. The final consumption expenditure on goods and service produced by the firm I from the household അല്ലേ, അതായത് ഓരോ കുടുംബങ്ങളും സ്വീകരിച്ച ചെലവുകൾ, അതിനെ നമ്മൾ സി ഐ കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയും, സി എന്ന് പറയും. The final investment expenditure incurred by the other firms capital goods produced a firm അല്ലെ, ഒരു സ്ഥാപനങ്ങളിൽ നിന്ന് മറ്റുള്ള സ്ഥാപനങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്, എന്തിനു വേണ്ടി? ആ ഒരു ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി ചെലവഴിച്ച പണം. Government final consumption expenditure on goods and service produced by a firm അല്ലെ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് വരുന്ന ചെലവ്, അതിനെ നമ്മൾ ജി എന്ന് വിളിക്കും. ഇവിടെ ഐ എന്ന് കൊടുത്തിട്ടുള്ളതാണ് ഐ എന്ന സ്ഥാപനത്തിൽ വരുന്ന ചെലവുകളാണ് സൂചിപ്പിച്ചത്. ഇത് export revenue that firm I earns by selling of its goods and service abroad അല്ലെ, വിദേശ രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്യാൻ വേണ്ടി ഈ സ്ഥാപനം സ്വീകരിച്ച, ഐ എന്ന സ്ഥാപനം സ്വീകരിച്ച ചെലവുകൾ, എക്സ്പോർട്ടിംഗ് വരുന്ന ചെലവുകൾ, അതിനെ നമ്മൾ എക്സ് ഐ എന്ന് വിളിക്കും. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ റവന്യൂ വാല്യൂ, I എന്ന സ്ഥാപനത്തിൻ്റെ റവന്യൂ വാല്യൂ കാണുന്നുണ്ടെങ്കിൽ, ഓലെ വരുമാനം കാണുന്നുണ്ടെങ്കിൽ സി ഐ അല്ലെ, അവർ സ്വീകരിച്ച് ഹൗസ് ഹോൾഡിൻ്റെ ചെലവ് അഥവാ consumption expenditure, I I I എന്ന സ്ഥാപനത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെലവ് അല്ലെ, മറ്റുള്ള സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്ന ചെലവുകൾ, ഗവൺമെൻറ്റിൻ്റെ ചെലവ്, അതുപോലെ എക്സ്പോർട്ടിൽ വരുന്ന ചെലവുകൾ, ഇത് എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു രാജ്യ സ്ഥാപനത്തിൻ്റെ റവന്യൂ വാല്യൂ കിട്ടി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് എൻ എണ്ണം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
Aggregate final consumption expenditure is അല്ലേ, അതായത് അവസാനം വരുന്ന ചെലവുകൾ. സി എന്ന് പറഞ്ഞാൽ എന്താണ്? Total consumption, sigma N I equal one C I അല്ലേ, അതായത് ആഭ്യന്തര പ്രദേശത്ത് വരുന്ന ഐ എന്ന സ്ഥാപനത്തിന്റെ ചെലവ് പ്ലസ് സി എം ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ മേൽ വരുന്ന ചെലവുകൾ. ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സി കിട്ടും. അതായത് രാജ്യത്തിന് ആഭ്യന്തര പ്രദേശത്ത് വരുന്ന ചെലവുകൾ കാണാൻ വേണ്ടി സി മൈനസ് സി എം, മൊത്തം ചെലവിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ചെലവ് മൈനസ് ചെയ്താലും മതി. അതിനെ നമ്മൾ സി എം ഇമ്പോർട്ട് എക്സ്പെൻഡിച്ചർ എന്ന് പറയും. അഗ്രിഗേറ്റ് ഫൈനൽ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ അല്ലേ, അതായത് ഐ എന്ന സ്ഥാപനത്തിൽ വരുന്ന നിക്ഷേപ ചെലവ് അല്ലെങ്കിൽ എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ. അതായത് രാജ്യത്തിന് ആഭ്യന്തര പ്രദേശത്തുള്ള sigma N I equal one I I ആഭ്യന്തര പ്രദേശത്തുള്ളതും ഇറക്കുമതി I M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ട് എക്സ്പെൻഡിച്ചർ, ഇറക്കുമതി ചെയ്ത സാധനങ്ങൾ മേൽ വരുന്ന ഇറക്കുമതി ചെലവും കൂടി കൂട്ടിയതാണ് മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? നമ്മൾ ജി ഡി പി ആണ് കാണേണ്ടത്, രാജ്യത്തിന്റെ ഉള്ളിലുള്ള വരുമാനമാണ് കാണേണ്ടത്. അതുകൊണ്ട് നമുക്ക് രാജ്യത്തിനുള്ളിലുള്ള വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചറിന്ന് ഇറക്കുമതി ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ മൈനസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് വരുന്ന മൊത്തം ചെലവ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിനുള്ളിലുള്ള ചെലവും ഇറക്കുമതി ചെയ്ത സാധനങ്ങൾ മേലുള്ള ചെലവും കൂടി ചേർന്നാണ്. നമുക്ക് എന്താണ് രാജ്യത്തിന് ആഭ്യന്തര പ്രദേശത്തുള്ള ചെലവാണ് കിട്ടേണ്ടത്. Sigma N I equal one G I കിട്ടണമെന്നുണ്ടെങ്കിൽ ജി മൈനസ് ജി എം, മൊത്തം ചെലവിൽ നിന്ന് ഗവൺമെൻറ് ഇറക്കുമതി ചെയ്ത ചെലവ് അല്ലേ, അതായത് ഗവൺമെൻറ് ഇമ്പോർട്ട് എക്സ്പെൻഡിച്ചർ മൈനസ് ചെയ്താൽ മതി. അടുത്ത sigma N I equal one X I, അതായത് രാജ്യത്തിന് ആഭ്യന്തര പ്രദേശത്ത് വരുന്ന കയറ്റുമതി ചെലവ് അവിടുത്തെ മൊത്തം കയറ്റുമതി ചെലവിന് തുല്യമായിരിക്കും, ഈക്വൽ ടു എക്സിന് തുല്യമായിരിക്കും. Therefore G D P equal to sigma N I equal one R V I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രദേശത്തുള്ള എല്ലാ സ്ഥാപനങ്ങളും എൻ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവയുടെ എല്ലാത്തിന്റെയും ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരുമാനം അല്ലെങ്കിൽ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ ജി ഡി പിക്ക് തുല്യമായിരിക്കും. അതായത് sigma N I equal one C I അല്ലേ, രാജ്യത്തിന് ആഭ്യന്തര പ്രദേശത്തുള്ള എല്ലാ സ്ഥാപനങ്ങളും എല്ലാ കുടുംബങ്ങളുടെയും ഉപഭോഗ ചെലവ് അല്ലെങ്കിൽ consumption expenditure, sigma N I equal one I I എല്ലാ സ്ഥാപനങ്ങളുടെയും എന്താണ് investment expenditure, sigma N I equal one G I ഗവൺമെൻറ്റിൻ്റെ എല്ലാ ചെലവുകളും, sigma N I equal one X I അല്ലേ, കയറ്റുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങളും വരുന്ന മൊത്തം ചെലവുകൾ അല്ലേ. ഇത് മൊത്തം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ജി ഡി പി കിട്ടും. അതായത് sigma N I equal one C A എന്നതിന് സി മൈനസ് സി എം എന്നും sigma N I equal one I A എന്നതിന് I minus I M എന്നും sigma N I equal to G I എന്നുള്ള ജി മൈനസ് ജി എം എന്നും sigma N I equal to one X I എന്നതിന് എക്സ് എന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്, നേരത്തെ എഴുതിയതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? Total consumption, total investment, total ഗവൺമെൻറ്റിൻ്റെ ചിലവ് അല്ലേ, എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ എക്സ്പോർട്ട് ചിലവ് നിന്ന് നമ്മളെന്താണ് ഇമ്പോർട്ട് ചെയ്ത എന്താണ് എക്സ്പെൻഡിച്ചറൊക്കെ മൈനസ് ചെയ്യണം. C M minus I M minus G M. ഇതിനെല്ലാത്തിനും കൂടി കൂട്ടി നമുക്ക് എന്ത് വിളിക്കാം? എം എന്ന് വിളിക്കാം, അഥവാ ടോട്ടൽ ഇമ്പോർട്ട്മെൻറ്റ് എക്സ്പെൻഡിച്ചർ ആണ്. അതായത് C plus I plus G plus X minus M. എല്ലാ കുടുംബങ്ങളുടെയും കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ, എല്ലാ സ്ഥാപനങ്ങളുടെയും ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ, ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻഡിച്ചർ, എക്സ്പോർട്ട് ചെയ്ത എക്സ്പെൻഡിച്ചറിൽ നിന്ന് മൈനസ് ഇമ്പോർട്ട് ചെയ്ത എക്സ്പെൻഡിച്ചർ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ജി ഡി പി കിട്ടും, അഥവാ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് കിട്ടും.
And third one is income method. അങ്ങനെ നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്ന മൂന്നാമത്തെ മെത്തേഡാണ് income method. In this method G D P calculate on the income side, അല്ലെ, വരുമാനത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ജി ഡി പി കണക്കാക്കുന്നത്. Under income method G D P is calculated by adding together all the factor income received by the owners of factors of production. അതായത് ഇവിടെ ഇൻകം മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും സ്വീകരിച്ച, അല്ലെങ്കിൽ എന്താണ് ഓണേഴ്സ് സ്വീകരിച്ച, അതുപോലെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനിൽ സ്വീകരിച്ച എന്താണ് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? രാജ്യത്തിന് മൊത്തം വരുമാനം കിട്ടും. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഓണേഴ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട്. അപ്പം നമ്മൾ സ്ഥാപനത്തിലേക്ക് നമ്മൾ ഒരുപാട് ഘടകങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനായ land, labour, capital and organisation. ഇതൊക്കെ നമ്മൾ ആളുകൾ സ്ഥാപനങ്ങളിലേക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലാൻഡ് കൊടുക്കും ബിസിനസ് തുടങ്ങാൻ വേണ്ടി, സ്ഥാപനം തുടങ്ങാൻ വേണ്ടി. ലേബർ ജോലി ചെയ്ത് കൊടുക്കും, ക്യാപിറ്റൽ മൂലധനം കൊടുക്കും, അതുപോലെ ഓർഗനൈസേഷൻ അതിൽ ഷെയർ അല്ലെങ്കിൽ എന്റർപ്രണർഷിപ്പ് ഒക്കെ ഉണ്ടാവും. The domestic economy in the form of wages, അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് എന്ത് തിരിച്ചു കിട്ടും? ലാൻഡിന് എന്ത് കിട്ടും? വേജ്. എന്താണ്? ലാൻഡിന് റെന്റ് കിട്ടും, ലേബറിന് വേജ് കിട്ടും, ക്യാപിറ്റലിന് ഇൻട്രസ്റ്റ് കിട്ടും, ആൻഡ് ഓർഗനൈസേഷന് പ്രോഫിറ്റ് കിട്ടും, ഗ്രോസ് പ്രോഫിറ്റ് കിട്ടും, അല്ലേ? ഇതൊക്കെ തിരിച്ച് കിട്ടുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഒരുപാട് ഘടകങ്ങൾ അങ്ങോട്ട് എന്താണ് അങ്ങോട്ട് കൊടു ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ, അല്ലേ, അല്ലെങ്കിൽ എന്താണ് അവർക്ക് കൊടുക്കുമ്പോൾ തിരിച്ച് റിസീവ് ചെയ്യുന്ന എന്തൊക്കെയാണ്? Wage, rent, interest and profit ഒക്കെ ആയിട്ട് നമ്മൾ എന്താണ് ഏൺ ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ ജി ഡി പി കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? Total wage W plus R plus I N plus P, അതായത് wage, rent, interest and profit. Income of N household equal to G D P. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ എൻ ഹൗസ് ഹോൾഡ് ഉണ്ടെങ്കിൽ, അല്ലെ, എത്ര എണ്ണം കുടുംബങ്ങൾ നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. എൻ എണ്ണം കുടുംബങ്ങളുണ്ടെങ്കിൽ അവയുടെ എല്ലാം G D P equal to sigma N I equal one W I plus sigma N I equal R I plus sigma N I equal to I N I plus sigma N I equal to one P I plus. ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ രാജ്യത്തിൻ്റെ ജി ഡി പി കിട്ടും. Sigma N I equal one W എന്ന് പറഞ്ഞാൽ അവിടെ ടോട്ടൽ വേജിന് സമമാണ്. Sigma N I equal one R I എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടോട്ടൽ റെന്റിന് ഈക്വൽ ആണ്. Sigma N I equal one I N I എന്ന് പറഞ്ഞാൽ അവിടെ ടോട്ടൽ ഇൻട്രസ്റ്റിന് ഈക്വൽ ആണ്. Sigma N I equal one P I എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടോട്ടൽ പ്രോഫിറ്റിന് ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ W plus R plus I N plus P ആയിരിക്കും. അതായത് wage, rent, interest, profit, total household അല്ലേ, അല്ലെങ്കിൽ ടോട്ടൽ പീപ്പിൾസ് എല്ലാവരുടെയും ഇവർക്ക് കിട്ടുന്ന ഈ വരുമാനം അല്ലെങ്കിൽ ഇൻകം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജി ഡി പിക്ക്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിന് ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമ്മൾ ജി ഡി പി അല്ലേ, ജി ഡി പി ഉപയോഗിച്ചിട്ട് നമ്മൾ measurement of G D P നമ്മൾ പഠിച്ചു അല്ലേ? ത്രീ ടൈപ്സ് ഉണ്ടെന്ന് പഠിച്ചു. അതിൽ ക്വസ്റ്റനിൽ പറഞ്ഞത് എന്താണ്? ഇതിൽ രണ്ട് ടൈപ്സ് അല്ലെങ്കിൽ ടു ടൈപ്സ് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളിവിടെ ത്രീ ടൈപ്സും എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു.
With the help of diagram, analyse the profit maximisation of a firm under perfect competition in a short run. ഹ്രസ്വകാലത്ത് ഒരു സ്ഥാപനം പരമാവധി ലാഭം നേടുക അല്ലേ, അല്ലെങ്കിൽ ഒരു ഇക്വിലിബ്രിയം പോയിന്റിലെത്തുക അല്ലെങ്കിൽ സന്തുലിതാവസ്ഥയിലെത്തുന്നത് എപ്പോഴാണെന്നാണ് കണ്ടെത്താൻ വേണ്ടി പറഞ്ഞത്. എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് പബ്ലിക് എക്സാമിന് ചോദിക്കുന്നത്. Every producer produces goods and services and sells them in a market അല്ലേ. എല്ലാ ഉൽപ്പാദകരും അല്ലെങ്കിൽ എല്ലാ പ്രൊഡ്യൂസേഴ്സും അവർ സാധനങ്ങളും സേവനവും ഉൽപ്പാദിപ്പിക്കുകയും മാർക്കറ്റിൽ സെല്ല് ചെയ്യുകയും ചെയ്യുന്നു അല്ലേ. And services sells them in the market, മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വിൽക്കും. The main objective of every production unit is to maximise its profit. എല്ലാ സ്ഥാപനങ്ങളുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാക്സിമം പ്രോഫിറ്റ് ആണ്, ലാഭം പരമാവധിയാക്കാന്നാണ്. When the producer gets maximum profit by selling output in the market, it is called equilibrium. അതായത് ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് മാക്സിമം പ്രോഫിറ്റ് കിട്ടി അല്ലേ, സാധനം വിൽക്കാൻ തയ്യാറാണെങ്കിൽ, കമ്പോളത്തിൽ വിൽക്കാൻ തയ്യാറാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? അവിടെ ഇക്വിലിബ്രിയം ആണെന്ന് പറയും. അയാൾ സന്തുലിതാവസ്ഥയിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് പ്രോഫിറ്റ് കുറയാനും പാടില്ല, എന്നാൽ എന്താണ് ഒരു മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്ന അവസ്ഥയായിരിക്കണം. It is the state in which the producer has not a tendency to increase or decrease its output. എന്നാൽ ആ ഒരു സമയത്ത് ആ ഒരു അവസ്ഥയിൽ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരിക്കലും എന്താണ് പ്രോഫിറ്റ് എന്താണ് പ്രോഫിറ്റ് കിട്ടുകയും tendency to increase or decrease its output, ഉൽപ്പന്നത്തിൻ്റെ അളവില്ല ഔട്ട്പുട്ടിൻ്റെ അളവ് കുറയ്ക്കാനോ കൂട്ടാനോ തയ്യാറാവാത്തൊരവസ്ഥ, not increase or decrease. Profit is the difference between the total revenue and total cost. Total revenue total കോസ്റ്റും തമ്മിലുള്ള ഡിഫറൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായത് പൈ എന്ന് വെച്ചിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. Pi equal to T R minus T C, total revenue minus total cost. Total revenue എന്ന് പറഞ്ഞാൽ മൊത്തം വരുമാനം, ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം ചെലവ്. മൊത്തം വരുമാനവും മൊത്തം ചെലവും തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ പൈ അഥവാ പ്രോഫിറ്റ് എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടാവും എന്താ പ്രോഫിറ്റ് എന്ന് അല്ലേ. എക്സാമിന് ചിലപ്പം വൺ വേർഡ് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാറുണ്ട്. Pi equal to T R minus T C, T R plus T C അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. Then the firm reaches equilibrium when the difference between T R and T C is the maximum. T ആറും ടി സിയും ഏറ്റവും മാക്സിമം എത്തുന്ന സമയത്താണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഒരു ഫേം ഇക്വിലിബ്രിയം പോയിന്റിലേക്ക് എത്തുന്നത്, സന്തുലിതാവസ്ഥയിലേക്ക് എത്തുന്നത്. Following three conditions are satisfied. എന്നാൽ ആ സമയത്ത് ത്രീ കണ്ടീഷൻ അല്ലെങ്കിൽ മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിക്കണം. അതായത് ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഇക്വിലിബ്രിയം പോയിന്റിലേക്ക് എത്തുന്നത്, അതായത് മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്നത് പ്രധാനമായിട്ടും മൂന്ന് കണ്ടീഷൻസ് നോക്കുമ്പോഴാണ്. ഏതൊക്കെയാണത്? First one, M C and M R should be equal അല്ലേ. എം സിയും എം ആർ തുല്യമാവണം. Marginal cost and marginal revenue should be equal. M C equal to M R.
Second, M C should be non decreasing. M C കുറയാൻ പാടില്ല. M C curve should cut the M R curve from the from the below. അതായത് എം സി കർവ് എം ആർ കർവിനെ താഴെ നിന്ന് ടച്ച് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? കർവ് ഫ്രം ബിലോ അല്ലെ, should cut the M R curve എന്നാണ് ഫ്രം ബിലോ, താഴെ നിന്ന് കട്ട് ചെയ്യണം. എം ആർ കർവിനെ എം സി കർവ് താഴെ നിന്ന് കട്ട് ചെയ്യണം. മൂന്നാമത്തെ point, price should be either equal to or greater than A V C in short run. Price അഥവാ വില ഒന്നെങ്കിൽ എ വി സിക്ക് തുല്യമോ എ വി സിക്ക് ഈക്വലോ അല്ലെങ്കിൽ എ വി സിയേക്കാൾ കൂടുതലോ ആയിരിക്കണം. P more than or equal to A V C എന്നാണ് പറഞ്ഞത്. ഒന്നെങ്കിൽ പ്രൈസ് എ വി സിക്ക് തുല്യമോ ഈക്വൽ ഓർ മോർ ദാൻ അല്ലെങ്കിൽ എ വി സിയേക്കാൾ കൂടുതലായിരിക്കണം. ഈ ഒരു മൂന്ന് കണ്ടീഷൻ ആകുമ്പോഴാണ് എന്താണ് ഒരു സ്ഥാപനം അല്ലെ മാക്സിമം പ്രോഫിറ്റ് കിട്ടുക. അപ്പം അതിന് എന്താണ് നമുക്ക് ഗ്രാഫ് വരച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രാഫും കൂടി ഒന്ന് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാകും. ഞാനിതിൻ്റെ ഗ്രാഫ് കൂടെ വരച്ചിട്ടുണ്ട്. വൈ ആക്സും എക്സ് ആക്സും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? ഇവിടെ ഔട്ട്പുട്ട് ക്യൂ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇവിടെ പ്രൈസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞുള്ള ത്രീ കണ്ടീഷൻസ് ഇവിടെ യോജിക്കുമെന്ന് നോക്കാം. ഫസ്റ്റ് പറഞ്ഞ എന്താണ്? M C and M R should be equal. ഇവിടെ P equal A R equal to M R. പ്രൈസിൻ്റെ ലൈനും എ ആറിൻ്റെ ലൈനും എം ആറിൻ്റെ ലൈനും സെയിം ലൈനാണ്, ഒരൊറ്റ ലൈനാണ്. എസ് എ സി കൊടുത്തിട്ടുണ്ട്, എസ് എം സി. ഈ എസ് എ എസ് എം സിനാണ് നമ്മൾ എം സി എന്ന് പറയുന്നത്. എസ് എ സിന് എ സി എന്ന് പറയും. എ ബി സി ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഔട്ട്പുട്ട് ഇവിടെയാണ്, താഴെയാണ് കൊടുത്തിട്ടുള്ളത്. പ്രൈസ് ഇവിടെ നിങ്ങോട്ട് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? നിശ്ചിത യൂണിറ്റ് പ്രൈസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് P R A R M R ഒക്കെ ഈക്വൽ ആണ്. ഇനി നമ്മൾ പറഞ്ഞതാണ് M C and M R should be equal. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് എം എം സി കർവ് അല്ലേ? എം സി കർവ് ഇവിടെ നിന്ന് ഇങ്ങനെ ആദ്യം ഡിക്രീസ് ചെയ്യുകയും പിന്നീട് ഇൻക്രീസ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് എം ആറും എ ആറും പി ഒക്കെ ഈ ഒരൊറ്റ ലൈനാണ്. അപ്പോൾ നമുക്കിവിടെ എം ആർ കർവായിട്ട് ഇതിനെ പരിഗണിക്കാം. ഇവിടുന്ന് ഇവിടെ വരെ നോക്കിക്കഴിഞ്ഞാൽ എം ആർ കൂടുതലും എം സി കുറവുമാണ് അല്ലേ? എന്നാൽ ഇവിടെ ഔട്ട്പുട്ട് ഇങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്ത് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ പോയിന്റിലേക്ക് എത്തുമ്പോൾ എസ് എം സി അഥവാ എം സിയും എം ആറും ഈക്വൽ ആണ് അല്ലേ? ഈ ഒരു പോയിന്റിൽ M C M R equal അല്ലേ? എന്നാൽ ഇവിടുന്ന് വീണ്ടും ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ എം ആറിനേക്കാൾ കൂടുതലായി എം സി അല്ലേ? അപ്പോൾ നമുക്കെന്താണ് ഇവിടുന്ന് ഇങ്ങോട്ടാവുമ്പം എന്താണ് സ്വാഭാവിക പ്രോഫിറ്റ് ലോസ് ആവും. ഇവിടുന്ന് ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ലോസ് ആണ് അല്ലേ? എന്നാൽ ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ എം ആറും എം സിയും ഈക്വൽ ആണെന്ന് പറഞ്ഞ് അപ്പോൾ ഒന്നാമത്തെ കണ്ടീഷൻ നമ്മൾ പറഞ്ഞല്ലേ. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്താണ്? M C should be non decreasing. M C കുറയാൻ പാടില്ല, ഇവിടെ നിങ്ങോട്ട് കുറയാൻ പാടില്ല. അപ്പോൾ ഈ കുറയുമ്പോഴൊക്കെ പ്രോഫിറ്റ് കുറവാണ്, ഡിക്രീസ് ചെയ്യാണ്.
M C curve should cut the M R curve from the below. അല്ലെ, എം സി കർവ്, ഇത് എം സി കർവാണ്. എം ആർ കർവിനെ താഴെ നിന്ന് കട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എം സി കർവ് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവല്ലേ? അപ്പോൾ ഈ പോയിന്റിൽ M R curve M C curve cut ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ point, price should be either equal to or greater than A V C. ഒന്നെങ്കിൽ പ്രൈസ് എ വി സിക്കാൾ, ഈ ഒരു കർവ് തന്നെയല്ലേ പീന്റെ കർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൈസിന്റെ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ എന്ത് ചെയ്യണം? പ്രൈസ് എ വി സിക്ക് തുല്യമോ, ഇതാണ് എ വി സിന്റെ കർവ്, അല്ലെങ്കിൽ എ വി സിയേക്കാൾ കൂടുതലായിരിക്കണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എ വി സിക്ക് തുല്യമല്ല, പക്ഷേ എ വി സിയേക്കാൾ കൂടുതലാണ് അല്ലേ? അതായത് എ വി സിന്റെ കർവ് ഇവിടുന്ന് ഇവിടെയാണ് കാണിച്ചിരിക്കുന്നത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പോകാൻ ചെയ്ത് ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ ഇവിടെ ആയിരിക്കുമല്ലോ ഇത് തുല്യമാവുക. അപ്പോൾ ഒന്നുകിൽ എ വി സിക്ക് തുല്യമോ അല്ലെങ്കിൽ എ വി സിയേക്കാൾ കൂടുതലായിരിക്കണം. ഇവിടെ എ വി സിയേക്കാൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ മൂന്ന് കണ്ടീഷൻസും ഇവിടെ പ്രാവർത്തികമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എന്താണ് പറഞ്ഞത്? Profit maximisation in a short run under perfect competition എന്നാണ് പറഞ്ഞത്. പൂർണ്ണ കിടമത്സര കമ്പോളത്തിൽ ഹ്രസ്വകാലത്ത് ഒരു സ്ഥാപനം സന്തുലിതാവസ്ഥയിലെത്തുക, ഇക്വിലിബ്രിയം പോയിന്റിലേക്ക് എത്തുക, അല്ലെങ്കിൽ പരമാവധി ലാഭം നേടുക, മാക്സിമം പ്രോഫിറ്റ് നേടുന്ന കണ്ടീഷൻസ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എട്ട് മാർക്കിന്റെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം.